വീട്ടു ജോലിക്ക് പോണുണ്ട്. എന്നുവെച്ചാൽ ഞാൻ ഇറങ്ങിയാലാണ് ഇപ്പം ഇവിടെ കുടുംബത്തിലേക്ക് എന്തെങ്കിലും ആകുള്ളൂ. എന്ന് വെച്ചാൽ ഈ ഇവളുടെ അപ്പനെ ഇവളെ തന്നെ നോക്കിയിരിക്കണേണ്.
ഓട്ടിസ്റ്റിക്കാണ്, അപസ്മാരം, പിന്നെ ഹൈപ്പറാണ്. അപ്പോൾ ഈ ഫിക്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പത്ത് പ്രാവശ്യം ഇരുപത് പ്രാവശ്യമൊക്കെ വരും.
ആധാർ കാർഡിനൊക്കെ വേണ്ടി ഒരുപാട് ശ്രമിച്ച്. പക്ഷേ അവിടെ ചെന്ന് ഇവളെ ഇരുത്തി കഴിയുമ്പോഴേക്ക് ഇവളെ അവിടെ ആ വയറും അതെല്ലാം വലിച്ചു പറിച്ചെടുക്കും. അങ്ങനെ കുറേ നടന്ന് നടന്ന് മതിയായെന്ന് തന്നെ പറയാം.
ഇപ്പം ഇത് തന്നെ വീട് മാറണമെന്നുള്ള അവസ്ഥയിലാണ്. ഇത് വാടകയൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ വൈഫിൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് പോണത്.
ഇവിടെ തന്നെ ചിലപ്പോൾ ഈ മൂത്രമൊഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും. നമ്മൾ തന്നെ ഹെൽപ്പ് ചെയ്യണം ആളെ. പിന്നെ ഇപ്പോൾ പീരീഡ്സ് ആയി കഴിഞ്ഞാലും നമ്മൾ തന്നെ ഹെൽപ്പ് ചെയ്യണം, ഒറ്റക്കൊന്നും ചെയ്യത്തില്ല.
ജോലിക്ക് പോലും പോകാൻ സാധിക്കാതെ മകൾക്ക് കൂട്ടിരിക്കുന്ന അച്ഛൻ, അനിയത്തിയുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കിയിരിക്കുന്ന ചേച്ചി, ഈ കുടുംബം പുലരാൻ വീട്ടുജോലിക്ക് പോകുന്ന അമ്മ. ഓട്ടിസം ബാധിച്ച മകൾ ജസ്നയ്ക്ക് ദിവസവും ഇരുപത് തവണയൊക്കെയാണ് ഫിറ്റ്സ് വരുന്നത്. ആധാറില്ലാത്തതിനാൽ കുട്ടിക്ക് മരുന്നിന് പോലും ആനുകൂല്യവും കിട്ടുന്നില്ല.
ഓട്ടിസ്റ്റിക്കാണ്, അപസ്മാരം, പിന്നെ ഹൈപ്പറാണ്. അപ്പോൾ ഈ ഫിക്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പത്ത് പ്രാവശ്യം ഇരുപത് പ്രാവശ്യമൊക്കെ വരും.
ഓട്ടിസം എന്ന അസുഖത്തിന്റെ ഭീകരത അത്രത്തോളം അറിഞ്ഞ കുടുംബമാണിത്. അച്ഛനും അമ്മയ്ക്കും താങ്ങും തണലുമാകേണ്ട പ്രായത്തിൽ അവള് പോലും അറിയാതെ ഇരുപത്തിരണ്ടുകാരി ഒരു കുടുംബത്തിന്റെ മുഴുവൻ താളം തെറ്റാൻ കാരണമായിരിക്കുകയാണ്.
ഞാനായിട്ടാണ് അറ്റാച്ച്ഡ്. അപ്പം നമുക്കൊരു കാരണവശാലും ഇയാളിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല. എപ്പോഴും ഇയാളുടെ കൂടെ നിൽക്കണം. ജോലിക്ക് പോയി നമുക്കിതിൻ്റെ ഒരു വരുമാനമാർഗം കണ്ടെത്താനും മെഡിസിൻ മേടിക്കാനും അതിനൊന്നും പറ്റാത്തൊരു സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
വീട്ടു ജോലിക്ക് പോണുണ്ട്. എന്നുവെച്ചാൽ ഞാൻ ഇറങ്ങിയാലാണ് ഇപ്പം ഇവിടെ കുടുംബത്തിലേക്ക് എന്തെങ്കിലും ആകുള്ളൂ. എന്ന് വെച്ചാൽ ഈ ഇവളുടെ അപ്പനെ ഇവളെ തന്നെ നോക്കിയിരിക്കണേണ്.
ഇവളെ നോക്കാൻ വേണ്ടി എനിക്ക് അടുത്തങ്ങനെ ജോലി എന്തെങ്കിലും വേണം, എപ്പോഴും ഇവളെ ഇവളുടെ അടുത്ത് ആൾ വേണം.
സന്തോഷം എന്നത് ജീവിതത്തിൽ എന്തെന്ന് ഈ കുടുംബത്തിന് ഇപ്പോൾ തിരിച്ചറിയാനാകുന്നില്ല. സ്വന്തം വീട് പോലും നഷ്ടമാകുന്ന സാഹചര്യത്തിലും മകളുടെ മരുന്നെങ്കിലും മുടക്കില്ലാതെ കൊടുക്കാനാകാൻ വേണ്ടി നെട്ടോട്ടമോടുകയാണ് ഈ അമ്മ.
ആധാർ കാർഡിനൊക്കെ വേണ്ടി ഒരുപാട് ശ്രമിച്ച്. പക്ഷേ അവിടെ ചെന്ന് ഇവളെ ഇരുത്തി കഴിയുമ്പോഴേക്ക് ഇവളെ അവിടെ ആ വയറും അതെല്ലാം വലിച്ചു പറിച്ചെടുക്കും. അങ്ങനെ കുറേ നടന്ന് നടന്ന് മതിയായെന്ന് തന്നെ പറയാം. എം എൽ എയുടെ പോയൊക്കെ കണ്ട് പുള്ളി വീട്ടിൽ വന്ന് ചെയ്യാനുള്ള സംവിധാനത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇതുവരെയും ഒന്നും ആയിട്ടില്ല.
ഇപ്പം ഇത് തന്നെ വീട് മാറണമെന്നുള്ള അവസ്ഥയിലാണ്. ഇത് വാടകയൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ വൈഫിൻ്റെ ഒരു വരുമാനം കൊണ്ടാണ് പോണത്. സാർ, ഇവർക്കൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളിവിടെ നിന്ന് മാറാൻ വേണ്ടി നിൽക്കണതാണ്. ഇപ്പോൾ മാറണമെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒറ്റ വീട് കിട്ടണം.
വാടക പൈസയൊക്കെ ഇപ്പൊ എങ്ങനെയാണ്?
അതൊക്കെ വൈഫിൻ്റെ ജോലിയുടെ ഇതുകൊണ്ട് അങ്ങനെ പോണേണ്. പിന്നെ ഫുഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ഈ ഹോട്ടലുകാരൊക്കെ നമുക്ക് ഫുഡ് തന്നെ ഉണ്ട്. ഇയാൾക്ക് ഉച്ചക്കത്തെ ഫുഡിനൊക്കെ അതൊക്കെ ഒരു ഫ്രീ ആയിട്ട് തരും അവർ.
ജസ്നയ്ക്ക് കൂട്ടായി അമ്മച്ചി ഉണ്ടായിരുന്നത് ഒരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. എന്നാൽ അമ്മച്ചി കൂടി പോയതോടെ എല്ലാം തകിടം മറിഞ്ഞു. ഉറക്കമില്ലാതെ കാവലിരുന്നാലും മകളുടെ അസുഖം ഈ അച്ഛനെയും അമ്മയെയും നിരന്തരം വേട്ടയാടുകയാണ്.
ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ അമ്മയാണ് ഇവളെ നോക്കിയിരുന്നത്. അപ്പം നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്ക് ജോലിക്കും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. അപ്പം അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവളെ നോക്കാൻ പിന്നെ ഞാനും ഹസ്ബൻഡും തന്നെ അവളെ നോക്കണത്. പിന്നെ നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അങ്ങനത്തെ ഇപ്പോഴത്തെ ഒരു പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോണത്. ഉറക്കത്തിലാണ് മിക്കപ്പോഴും ഫിക്സ് വരുന്നത്. ഈ ഇടത്തെ കണ്ണിന് കണ്ണിൽ ഒരു മുടി വന്ന് വീണാൽ തന്നെ അപ്പം തന്നെ ഫിക്സ് വരും. ഒരു കൈ അറിയാതെ അവളുടെ കൈ തന്നെ കൊണ്ടാലും ഫിക്സ് വരും.
ഇയാൾ പോയ സമയത്തും വെളുപ്പിന് മൂന്ന് മണിക്കാണ് ഇയാൾ പോയത്.
അപ്പൊ നമ്മളിപ്പോ അറിഞ്ഞില്ല.
ഞാൻ പള്ളിയിൽ ഇല്ല,
ഞങ്ങൾ
ഉറങ്ങുകയാണ്. ഞാനും ജോലിക്ക് പോയി
ഉറക്കമില്ലല്ല.
ഞങ്ങൾ നമ്മൾ ഇത്തിരി നേരം കിടന്ന് മയങ്ങിപ്പോയി.
വന്നിട്ടേ
ഒരു ജസ്റ്റ് നമ്മ മനുഷ്യനല്ലേ, പകലും രാത്രി ഇങ്ങനെ കണ്ടിന്യൂസ് ഉറങ്ങാണ്ടിരുന്നാല്.
പന്ത്രണ്ട് ഒരു മണി വരെ എണീറ്റിരുന്നതാ.
ഇവൾ ഇവിടെ നിന്ന് പോയിട്ട് ലെഫ്റ്റിലോട്ട് പോയി. ഞങ്ങളുടെ വീട് അന്വേഷിച്ച് പോയതാ. പോണ വഴിക്ക് പിടിച്ചിട്ട് ആരും കിട്ടി പിടിച്ചിട്ട് കിട്ടിയില്ല, പിടിച്ചാൽ കിട്ടൂല, ഒന്നും ഇല്ലാണ്ടാ പോയത്. ഇവിടെ രാത്രിയൊക്കെ പട്ടികളൊക്കെ ഉണ്ടാവും, ഭാഗ്യത്തിന് അതൊന്നും പറ്റില്ല. പിന്നെ റെയിൽവേ ട്രാക്കാണ്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അവർ വനിതാ പോലീസുകാർ വന്നിട്ട് പിന്നെ ആരോ രണ്ട് പിള്ളേർ ട്രാക്ക് സൂട്ടൊക്കെ കൊടുത്ത് അതൊക്കെ ഉടുപ്പിച്ച്
അവരിട്ട ബനിയൻ ഊരി കൊച്ചിന് ഇട്ട് കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് അത് കാരണം ഇടക്കിടക്ക് ചേട്ടന് വിളി
വിളി വിളിക്കും. എന്നുവെച്ചാൽ അവർക്കിപ്പോൾ ഇയാളറിയാം.
ഇയാളറിയാ.
അവര് തന്നെയാണ് അവര് കൊണ്ടുപോണ വഴി അവിടെ നിന്ന് ഫിക്സ് വന്ന് പിന്നെ അവര് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കി.
പിന്നെ ജനറൽ ആശുപത്രിയിലാണ്
അവർക്ക് കൊച്ചേതാന്ന് അറിയില്ലല്ലോ.
ഫിക്സ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് നമ്മള് വന്ന് ഇവള് ചിലപ്പോ എന്താ ചെയ്യണേന്ന് പറയാൻ പറ്റൂല. ഇവിടെ ഇവിടെ തന്നെ ചിലപ്പോ ഈ മൂത്രമൊഴിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യും. നമ്മൾ തന്നെ ഹെൽപ്പ് ചെയ്യണം ആളെ. പിന്നെ ഇപ്പൊ പീരീഡ്സ് ആയി കഴിഞ്ഞാലും നമ്മൾ തന്നെ ഹെൽപ്പ് ചെയ്യണം. ഒറ്റക്കൊന്നും ചെയ്യത്തില്ല. ബാത്റൂമിൽ പോവും, ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മളാ ചെയ്യുന്നത്. തിന്നാനൊന്നും തന്നെത്താനെ എടുത്ത് തിന്നില്ല, വാരി കഴിക്കില്ല, നമ്മൾ തന്നെ കൊടുക്കണം.
ഫിക്സ് വന്ന സമയത്ത് ഇയാളുടെ ഹൈപ്പർ ആവുമല്ലോ, പോയിട്ട് കിണറ്റിൽ പോയി വീണ്. അതോടൊപ്പം തന്നെ വൈഫ് അനിലയും എൻ്റെ അമ്മയും കൂടി കിണറ്റിലിറങ്ങിയിട്ടാണ് അവിടുത്തെ ആൾക്കാരെ കൂടി എടുത്തിട്ടാണ് രക്ഷപ്പെടുത്തിയത്. ശരിക്കും ഇയാൾ ഫുള്ളായിട്ട് കിണറ്റിൽ പോയി. പക്ഷെ ഭാഗ്യത്തിന് ആ സമയത്ത് ഇയാൾക്ക് ഫിക്സ് പോയ സമയത്ത് വന്നില്ല, മൈൻഡ് മാറിയത്. അത് വെള്ളം പൊട്ടക്കിണറായിരുന്നു. പൊട്ടക്കിണറിൽ ആ നല്ല ആഴമുണ്ടായി, ആഴത്തിലോട്ട് പോയി. എൻ്റെ കാലിന് മുറിവൊക്കെ പറ്റി. എന്നിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ ഇയാൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ വഴിക്ക് ഇയാൾ പോണ വഴിക്ക് ഓട്ടോറിക്ഷയിൽ നിന്ന് എടുത്ത് ചാടി ഓട്ടോറിക്ഷയുടെ വീല് കാലേ കയറി കാലിന് ഇഞ്ചുറിയൊക്കെ പറ്റി. അങ്ങനെ ഒരു ഭയങ്കര ഒരു ഡേഞ്ചറസ് ആയിട്ട്. പിന്നെ കാല് ഇതിൻ്റെ ഉള്ളിൽ രണ്ട് കാലും ഇപ്പോൾ സർജറി ചെയ്ത് നിൽക്കണേ.
കൂടുതലൊന്നും വേണ്ട ഈ അച്ഛനും അമ്മയ്ക്കും. രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിച്ച് ഒരു ദിവസമെങ്കിലും സമാധാനമായൊന്ന് ഉറങ്ങാൻ കഴിയണം.
ആളെ കെയർ ചെയ്യാൻ പറ്റണില്ല. വയസ്സായവരും ഇയാളുടെ ഇയാൾക്ക് പ്രായം നമ്മൾ വീക്കായി പോണേ.